തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് ഹൈസ്ക്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം നടന്നു. ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് ഹൈസ്കൂൾ അധ്യാപിക, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മോട്ടിവേഷണൽ എഡ്യൂക്കേഷണൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ പി എസ് സിനിക്ക് എൽ പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി കമ്മിറ്റിയുടെ ആദരവ്. പ്രധാന അധ്യാപിക ആനി സെബീന ബിന്ദു പൊന്നാടയിട്ട് ആദരിച്ചു.
കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കഥകളും കവിതകളും ഒക്കെ ടീച്ചർ പാടിത്തന്നു, അല്ലേ? നല്ല ട്യൂണിൽ അല്ലേ? നല്ല രസമായിരുന്നില്ലേ കഥ കേൾക്കാൻ? ഒരു ഒരു കവിത എങ്ങനെ കഥയാക്കാം എന്നുള്ളതാണ് ടീച്ചർ പറഞ്ഞു തന്നത്, ഇല്ലേ? അപ്പം അതേപോലെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഇവിടെ ക്ലാസ്സിൽ നിങ്ങളുടെ ടീച്ചേഴ്സ് ചെറിയ ചെറിയ കവിതകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരൂലേ? അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരി മേരി മെറ്റിൽഡ നിർവഹിച്ചു. കഥയും കവിതയും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. സെയ്ദ് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറി നടത്തിയ വായനക്കൂട്ടം മത്സരത്തിൽ പങ്കെടുത്ത് മത്സരിച്ച് വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ പി എസ് സിനി സമ്മാനങ്ങൾ നൽകി. യോഗത്തിൽ അധ്യാപകരായ പി എം സുബൈർ, ആന്റണി ഹെൽഡർ, മേരി അഞ്ജു, നിത്യ സ്റ്റീഫൻ, ശ്രുതി ഫിലോമിന തോമസ്, മേരി ജെൻസി എന്നിവർ പങ്കെടുത്തു. NEWS bureau, Fort Kochi.